മോഹൻലാലിനെ നമ്മൾ ഈ ക്യാരക്ടർ ബറോ എന്നുള്ള ക്യാരക്ടറിനെ അനിമേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് കഥകളി കാണാൻ പറ്റും, കുറച്ച് ചെറിയ നൃത്തങ്ങൾ കാണാൻ പറ്റും, ചില സബ്റ്റിൽ മൂമെൻറ്റ്സിൽ മോഹൻലാൽ സാറിൻ്റെ കണ്ണുകൾക്ക് ചിലപ്പോൾ ചില സിനിമയിലത്തെ, അതായത് ഞാനത് ആ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ മെയിനായിട്ട് മോഹൻലാലിൻ്റെ മെയിനായിട്ടുള്ള ഇതൊക്കെ ഞാൻ തന്നെ അനിമേറ്റ് ചെയ്തത്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ പുള്ളി, ഞാനൊരു പ്രോസസ്സ് കണ്ടുപിടിച്ചത്, പുള്ളി അനിമേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് വരയ്ക്കും കുറച്ച് ഉണ്ടാക്കും. അതിൽ ക്യാരക്ടർ വരയ്ക്കുന്നതിലും വേറൊരു പ്രോസസ്സുണ്ട്. പക്ഷേ ഇത് ഞാൻ ഈ അനിമേഷൻ പുള്ളിയുടെ പാട്ടുകൾ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുള്ള എല്ലാ പാട്ടുകളും ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വയ്ക്കും. അത് ആ പാട്ടും പിന്നെ നമുക്ക് തന്നെ ഇപ്പം എന്റെയൊക്കെ ഒരു ഏജുള്ള ഒരു വ്യക്തിയുടെ ഒരു ഇൻറ്റഗ്രൽ പാട്ടാണ് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണ്, ഞങ്ങൾ കണ്ടുവരുന്ന ഒരു പിന്നെ അന്ന് മുതൽ മോഹൻലാൽ, അത് എന്റെയൊക്കെ ഒപ്പം പഠിച്ച് സ്കൂളിൽ പഠിച്ച ഒരാൾക്ക് ഈവൻ ഇങ്ങനെ ഒരു ഇത് കൂടി ഉണ്ടായിരുന്നു, നടത്തം കൂടി ഇങ്ങനെയായിരുന്നു.
നമ്മുടെ ഒരു അഡോൾസൻസ് മുതൽ
ഒരുപാട് പേര് ഈ അത് ആ ഇങ്ങനെ ഒരു ചെരിവ് പോലും അങ്ങനെ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തു. അപ്പോൾ ഈ മോഹൻലാലിൻ്റെ ആക്ഷൻസ് നമുക്ക് ബൈഹാർട്ടാണ്. കാരണം ഓൾമോസ്റ്റ് ഈ എന്താണ് പല, അപ്പോൾ അത് ഞാൻ ഈ ക്യാരക്ടർ നമ്മളിങ്ങനെ ആ പാട്ടും വെച്ച് നമ്മളിങ്ങനെ 30 സെക്കൻഡേ ഉള്ളൂ, പക്ഷെ അത് കൊണ്ടുവരാൻ ട്രൈ ചെയ്തിട്ടുണ്ട് അതിൽ. അതിൻ്റെ ആ നോട്ടത്തിലും ചെറിയ രീതിയിലുള്ള ഭാവത്തിലും അത്രമാത്രമേ വേണ്ടൂ. അല്ലാതെ ഇത്തരം അപ്രോച്ച് ഉള്ളതിന് ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഗെയിമിംഗ് ഉണ്ടാക്കുന്ന പോലെ മോഹൻലാൽ സാറിന് അതേപോലെ മോഡൽ ചെയ്തിട്ട് നിങ്ങൾ ഈ മറ്റേ ബാഹുബലിയൊക്കെ ചെയ്യുന്ന പോലെ അത് ഒരു എന്താ പറയുക, പിന്നെ നേരിട്ട് ചെയ്ത അതിലാണ് ആൾക്കാർ കുരുങ്ങിപ്പോകുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ രണ്ട് ഇതിലും കുരുങ്ങിപ്പോകുന്നത് ഈ ഒരു ടെക്നിക്കൽ എക്സലൻസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സും പ്ലസ് ഈ ഒരു adhering to the exist style of narration of എന്താണ് ഹ്യൂമർ. അതായത് ഇപ്പോൾ നിങ്ങളൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ വായ പൊളിക്കണമെന്നില്ലല്ലോ, നിങ്ങളൊരു സംഭവം കണ്ടു, ഒരു കാർട്ടൂൺ, ഈ എക്സ്പ്രഷൻ്റെ ആവശ്യമില്ല അയാൾക്ക്. വേണമെങ്കിൽ ഇത് ഡിസ്റ്റിൻ്റെ എക്സ്പ്രഷനാണ്, അതന്നെ ആവണമെന്നില്ല. I mean it's a wrong word, but polluted ഒരു എന്താണ് ഒരു വിഷ്വൽ കൾച്ചറുണ്ട് നമ്മളിവിടെ. അത് ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ വന്നതോടെ ഭയങ്കരമായിട്ട് കൂടി. ഈ പൊല്യൂഷനാണ് ശരിക്കും ആക്ച്വലി. ഈവൻ മ്യൂസിക് ആയാലും ശരി എല്ലാം അത് അത് എന്താ പറയുക, അതിൻ്റെ ആറാട്ടാണ് ഇപ്പോൾ. അപ്പോൾ ഈ വിഷ്വൽ പൊല്യൂഷൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. മൊമെന്ററി ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള കുറേ, അപ്പോൾ അത് മാത്രം പഠിച്ച് നിങ്ങൾ ഇതാവുന്നു, അത് ഭയങ്കര ഹിറ്റാവുന്നു, അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പോഴത്തെ അൺഫോർച്ചുനേറ്റ്ലി സീരിയസ് ആയിട്ടുള്ള ഒരു സാധനം നടക്കുന്ന ആൾക്കാർക്ക് ഒരു എന്താണ് സ്പേസ് കിട്ടുന്നില്ല അപ്പോൾ.